The ജേർണലിസ്റ്റിലേക്ക്. യുദ്ധത്തിലൂടെ എല്ലാം പരിഹരിക്കാമെന്നും എല്ലാം നേടാമെന്നും ശത്രുക്കളെയെല്ലാം അവസാനിപ്പിക്കാമെന്നും ഒക്കെ കരുതി ഇറങ്ങി പുറപ്പെട്ട israel ഇപ്പോൾ നിലയില്ലാ കയത്തിലെന്ന പോലെ പെട്ടു നിൽക്കുകയാണ്. ഹിസ്ബുള്ളയും hamas ഉം ഹൂത്തികളും iran ഉം അതോടൊപ്പം ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെയുള്ള മറ്റ് മിലീഷ്യകളുമൊക്കെ ചേർന്ന് israel ഇനെ വരിഞ്ഞു മുറുക്കുന്ന സാഹചര്യം. 7 മുഖങ്ങളിൽ ആക്രമണം നടത്തേണ്ട അവസ്ഥയിലാണ് ഞങ്ങളെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ആദ്യം പറഞ്ഞത് അല്പം അഭിമാനത്തോടെയായിരുന്നു. കാരണം ബഹുമുഖ ആക്രമണങ്ങളിലൊക്കെ ഞങ്ങൾക്ക് മേൽക്കൈയുണ്ട്, ഞങ്ങൾ വിജയിക്കുകയാണ് എന്ന ടോണായിരുന്നു അന്ന് netanyahu മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. തുറസായ സ്ഥലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കെട്ടിടത്തിൽ ഒരു യോഗം നടത്താൻ പോലും കഴിയാത്ത വിധത്തിൽ israel പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഭയചകിതരായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഏത് നിമിഷവും israel ഇലേക്കൊരു വലിയ ആക്രമണം ഉണ്ടാകുമെന്നും അതൊക്കെ netanyahu വിനെയും ചില ഉന്നതരെയും ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കുമെന്നുമൊക്കെയുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ netanyahu വിനെ കൂടുതൽ കുഴപ്പത്തിലാക്കിയിരിക്കുന്നു. സ്വന്തം മകന്റെ വിവാഹം പോലും അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെക്കപ്പെടേണ്ടി വരുന്ന അവസ്ഥ. കോടതിയിലെ ഹിയറിങ്ങിന് പോകാൻ പോലും ധൈര്യമില്ലാതെ കേസിൻ്റെ നടപടികൾ കുറെ കാലത്തേക്ക് പോലും മാറ്റിവെക്കണമെന്ന് അഭിഭാഷകനെ കൊണ്ട് പറയിക്കേണ്ടി വരുന്ന അവസ്ഥ. ഉറക്കവും ഊണും മീറ്റിങ്ങും യാത്രയും ഒക്കെ ബങ്കറുകളിലും ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്കും മാറ്റപ്പെടുന്ന അവസ്ഥ. അതോടൊപ്പം israel ഇന് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നൊരു സാഹചര്യമുണ്ടായത് വടക്കൻ israel നഗരമായ ഹൈഫയിലാണ്. ഒരു കാലത്ത് സജീവമായിരുന്ന ആ നഗരം ഇന്ന് ഒരു പ്രേത നഗരം പോലെ ആയിരിക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ആളുകളില്ല, വ്യവസായശാലകളില്ല, സ്കൂളുകളില്ല, എല്ലാം ശൂന്യമായി കിടക്കുന്നു. അതായത് ഗസയിലേക്ക് israel നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് ശേഷം എങ്ങനെയാണോ ഗസയിലെ പല നഗരങ്ങളും മാറ്റപ്പെട്ടത് അല്ലെങ്കിൽ തകർക്കപ്പെട്ടത്, അതുപോലെയൊക്കെ തന്നെയാണ് ഹൈഫയുടെയും അവസ്ഥ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. lebanon ന്റെ തെക്കൻ അതിർത്തിയോട് ചേർന്ന പ്രദേശമായതിനാൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഹൈഫയെ ഇനി ലക്ഷ്യമാക്കുമെന്ന് israel നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. lebanon ന്റെ വടക്കൻ അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങൾ ഇവിടുത്തെ ജൂത സമൂഹം വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. കാരണം ഹിസ്ബുള്ള ഓരോരോ പ്രദേശങ്ങളിലേക്ക് ആക്രമണം കടുപ്പിക്കുമ്പോൾ, ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അത് israel ഇൻ്റെ ഒരു നഗരത്തിൻ്റെ ചലനത്തെപ്പോലും ഇല്ലാതാക്കുന്ന വിധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കടകളും സ്കൂളുകളും ഒക്കെ അവിടെ അടച്ചുപൂട്ടാൻ പോവുകയാണ്. വ്യവസായശാലകൾ നേരത്തെ തന്നെ പ്രതിസന്ധിയിലാണ്, അതും അടച്ചുപൂട്ടപ്പെടാൻ പോകുന്നു. അതായത് ഒരു നഗരം അല്ലെങ്കിൽ ഒരു പ്രദേശം, ഒരു മേഖല ഒന്നാകെ ആളുകൾ ഒഴിഞ്ഞ് ഇല്ലാതായി മരവിച്ചു പോകുന്ന കാഴ്ച.
ഗസയിലെ ജനങ്ങളെ രായ്ക്കുരാമാനം ഭീഷണിപ്പെടുത്തി കുടിയിറക്കിന് വിധേയമാക്കിയപ്പോൾ netanyahu കരുതിയിട്ടുണ്ടാകില്ല സ്വന്തം രാജ്യത്തെ സ്വന്തം ജനതയും ഇതുപോലെ കടുത്ത ദുരവസ്ഥയിലാകുമെന്ന്. എന്താണ് ഭാവി എന്ന് പോലും അറിയാതെ ലക്ഷക്കണക്കിന് പേർ വടക്കൻ ഇസ്രായേലിലെ പല നഗരങ്ങളിൽ നിന്നും കൂട്ടപ്പലായനം നടത്തി മാസങ്ങളായി ഷെൽട്ടറുകളിലാണ്. ഇസ്രായേലിൽ മാധ്യമങ്ങൾക്ക് പലതരത്തിലുള്ള സെൻസറിംഗ് ഉള്ളതുകൊണ്ടും ഇസ്രായേലിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ എല്ലാ കാര്യവും കൃത്യമായി പുറം ലോകത്ത് അറിയിക്കാത്തതുകൊണ്ടും പല വസ്തുതകളും വിവരങ്ങളും നമ്മൾ അറിയാതെ പോകുന്നതാണ്. ശരിക്കും പരിശോധിച്ചാൽ ഇസ്രായേലിനുള്ളിലെ അവസ്ഥ അതിദയനീയമാണ് എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. തലസ്ഥാന നഗരമായ ടെല്ലവീവിലേക്കുൾപ്പെടെ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്ന ഹിസ്ബുള്ള എന്ന് പറയുന്ന ചെറിയൊരു ഗ്രൂപ്പ് ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്കൊക്കെ വെറും 150 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ lebanon ഇൽ നിന്ന്. അതുകൊണ്ട് ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ളയ്ക്ക് നടത്താൻ ഉദ്ദേശിക്കുന്ന ആക്രമണങ്ങളൊക്കെ അതിശക്തവും അതിവേഗവും നടത്താൻ സാധിക്കും. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിൻ്റെ സ്വകാര്യ വസതിയിലേക്ക് നടന്ന ഡ്രോൺ ആക്രമണം പോലും ഏതാണ്ട് 70 കിലോമീറ്റർ പരിധിക്കുള്ളിലാണ്. അതുകൊണ്ട് തന്നെ lebanon ഇൽ നിന്നുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ അത് വളരെ വലുതായിരിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും കുടിയേറ്റ ജനതയാണ് കൂടുതലായി, ജൂതന്മാരാണ് കൂടുതലായി യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ഹൈഫയിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അതായത് ജൂത സമൂഹത്തിന് നേരെയാണ് ഇപ്പോൾ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത് ഹിസ്ബുള്ള. നേരത്തെ തന്നെ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലെ 25 നഗരങ്ങളുടെ പേരുകൾ പ്രസിദ്ധപ്പെടുത്തി അവിടുത്തെ ജനങ്ങളോട് എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്ന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശം നൽകിയതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണമെന്ന നിലയിൽ ഹിസ്ബുള്ള ചൂണ്ടിക്കാണിച്ചത് അത് ഈ നഗരങ്ങളിലൊക്കെ israel സൈന്യം ശക്തമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നഗരങ്ങൾ israel സൈന്യത്തിൻ്റെ വ്യാപനമുള്ള നഗരങ്ങളിലായതിനാൽ അവിടേക്ക് ഞങ്ങൾ ആക്രമണം നടത്തും, നിങ്ങൾ ഒഴിഞ്ഞു പൊക്കോളൂ എന്നാണ് ജനങ്ങളോട് ഹിസ്ബുള്ള പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഹൈഫയിലെ കുടിയേറ്റ ജനതയ്ക്ക്, ജൂത സമൂഹത്തിന് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ് israel കരയുദ്ധം തുടങ്ങിയത്. പക്ഷേ അത് അതിഭയാനകമായി തിരിച്ചടിച്ചു. കരയുദ്ധത്തിനെ തുടർന്ന് പ്രകോപിതരായ ഹിസ്ബുള്ള ഹൈഫ നഗരത്തിലേക്ക് സൈന്യത്തിന് നേരെ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തി. ഇതോടുകൂടി അവിടുത്തെ ജനങ്ങൾ ഒറ്റപ്പെട്ടു. അതിനുശേഷമാണ് അവിടുന്ന് കൂട്ടപ്പലായനം തുടങ്ങിയത്. അതായത് ഹൈഫയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങൾ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായതിനാൽ ഇനി ആ ജനങ്ങൾക്ക് അവിടേക്ക് തിരിച്ചു പോകാൻ ഉള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ ജനങ്ങൾ വടക്കൻ പ്രദേശത്തേക്ക്, വടക്കൻ israel മേഖലയിലേക്ക് പോകാനുള്ള സാധ്യതകളും കുറവാണ്. കാരണം അവിടെയും വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ജനങ്ങൾക്ക് കടകളോ സൗകര്യങ്ങളോ അവശ്യ സാധനങ്ങൾ വാങ്ങാനോ സ്കൂളിൽ പോകാനോ ഒന്നും കഴിയാത്ത വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് നേരിടുന്നത്. ഇനിയും കുട്ടികളുമായി ഇങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്ന് israel മാധ്യമങ്ങളോട് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതായത് അതേസമയം ജനങ്ങളോട് ഇവിടം വിട്ട് പോകരുത് എന്ന് israel സൈന്യം പറയുന്നു. അതായത് ഒരു വശത്ത് വടക്കൻ israel ഇൽ കുടിയൊഴിപ്പിക്കപ്പെട്ട ജനത, അവിടെ നഗരങ്ങളിൽ ആളില്ലാത്ത അവസ്ഥ. ഇപ്പുറത്ത് ഈ പറയുന്ന ഹൈഫ നഗരത്താണെങ്കിൽ ജനങ്ങൾ കുറേയൊക്കെ പോയിരിക്കുന്നു, ബാക്കി ജനങ്ങൾ അവിടെ ഐസൊലേറ്റഡ് ആയിരിക്കുന്നു, അവർക്ക് പുറത്തു പോകാൻ കഴിയുന്നില്ല, ആക്രമണങ്ങൾ ശക്തമാകുന്നു, കെട്ടിടങ്ങൾ അടച്ചുപൂട്ടുന്നു, സ്കൂളുകൾ അടച്ചു പൂട്ടുന്നു, അവശ്യ സാധനങ്ങൾ കിട്ടാത്ത സാഹചര്യം വരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള പ്രതിസന്ധികൾ israel ഇലെ പല നഗരങ്ങളിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹെർസി ഹലേവി എന്ന IDFന്റെ തലവന് നേരെ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ israel ഇന്റെ പല നഗരങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഒക്കെ ഹിസ്ബുള്ള തകർക്കുമ്പോൾ ശരിക്കും സംഭവിക്കുന്നത് israel ഇലെ സാധാരണക്കാരായ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഗസയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് പോലെ തന്നെയുള്ള ദുരിതങ്ങൾ ഈ israel ഇലെ ജനങ്ങളും അനുഭവിക്കുന്നു. ഗസയിലെ ജനങ്ങളെ സംബന്ധിച്ച് യുദ്ധവും കെടുതികളും ഒക്കെ പുതിയ സംഭവങ്ങളല്ല. മാത്രവുമല്ല അവർ കൂട്ടപ്പലായനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത നിലയിലേക്ക് നേരത്തെ തന്നെ യുദ്ധക്കെടുതികൾ അവരെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ israel ഇലെ ഈ ജനതയ്ക്ക് ഇതൊക്കെ പുതുമയാണ്. ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ israel ഇന് ഉണ്ടായിട്ടുള്ള ഒരു യുദ്ധവും സമീപകാലത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ israel ഇന് ഇത് വലിയ തിരിച്ചടിയാണ്. വലിയ തോതിൽ ജനങ്ങളെ അത് ബാധിക്കുന്നുണ്ട്. ഗസയേക്കാൾ വലിയ നാശനഷ്ടങ്ങളും തിരിച്ചടികളുമാണ് ശരിക്കും പറഞ്ഞാൽ israel ഇലെ ജനങ്ങൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പല നഗരങ്ങളും വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. ഭയചകിതരായി ലക്ഷക്കണക്കിന് ജനങ്ങൾ ഓരോ മണിക്കൂറിലും ബങ്കറുകളിലേക്ക് ഓടുന്നു. വാഹനങ്ങൾ നിന്നു കത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ തുടർച്ചയായി വരുന്നു. പലയിടങ്ങളിലേക്കും israel ഇന് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ സക്സസ്ഫുള്ളായി നടത്താൻ കഴിഞ്ഞു എന്ന് ഹിസ്ബുള്ള പറയുമ്പോൾ തീ കത്തുന്ന നിലയിലുള്ള കെട്ടിടങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന വാഹനങ്ങളും ഒക്കെ ദൃശ്യങ്ങളിൽ വരുന്നു. ഹൈഫയിലേക്ക് നിരന്തരമായി israel ഇനെതിരെ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾ വിജയകരമാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ israel ഇലെ നഗരങ്ങളിൽ ദുരിതം വർദ്ധിക്കുകയാണ്. ജനങ്ങൾ കൂട്ട നിലവിളിയിലാണ്, വലിയ പ്രതിസന്ധിയിലാണ്. എന്താകും ഭാവി എന്നതിനെക്കുറിച്ച് അവർക്കും ഒരു വ്യക്തതയുമില്ല. മരണഭയം അല്ലെങ്കിൽ യുദ്ധഭീതി israel ഇനെയും ഗ്രസിച്ചിരിക്കുകയാണ്, പല നഗരങ്ങളെയും തകർത്തിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.